Hi dears, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. കിടിലൻ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. വീഡിയോ അങ്ങനെ ഒരുപാട് കണ്ട സമയത്ത് ട്രൈ ചെയ്ത് നോക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതെങ്ങനെ ആയിരിക്കും എന്നുള്ളതൊരു കൺഫ്യൂഷൻ തന്നെ ആയിരുന്നു. പക്ഷെ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള, എണ്ണയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിതവിടെ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിനൊന്നും പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്രത്തോളം വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിതപ്പോൾ ഇതുപോലെ കുറച്ച് പീസാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഒരു ഇഡലി ചെമ്പ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ തട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിൻ്റെ രണ്ട് കുഴിയിലേക്ക് മാത്രം ഞാൻ കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഓയിലാക്കിയിട്ടുള്ളത്, പെട്ടെന്ന് എടുക്കാനും കിട്ടാനും വേണ്ടിയിട്ട്. ഒരു കുഴിയിലേക്ക് ഇതുപോലെ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഴിയിൽ കൊള്ളുന്നത് മാത്രമേ ഇതിൻ്റെ മുകളിൽ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ അതിൻ്റെ അടിയിലത്തെ തട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തുള്ള കുഴിയിൽ കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10-15 എണ്ണം വെച്ചിട്ടുണ്ട്, ചെറുതായതുകൊണ്ട് കേട്ടോ. പിന്നെ മുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. 2 സാധാ വറ്റൽ മുളകും 2 കാശ്മീരി മുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവൊന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ എടുത്തിട്ടുള്ളത്. പിന്നെ 2 കുഴിയിലായിട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് 10 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. 10 മിനിറ്റ് വേവിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ചിക്കനും നമ്മൾ ബാക്കി വെച്ച് കൊടുത്തിട്ടുള്ള സംഭവങ്ങളെല്ലാം വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇനി ഇത് ഇഡലി ചെമ്പിന്ന് ഒന്ന് എടുത്ത് മാറ്റുക. കണ്ടോ, നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് തന്നെ ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ടായിരിക്കും. ഇനി ഇത് ഇഡലി ചെമ്പിന്ന് എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ചൂടാറാനായിട്ട് വെക്കുക. ജസ്റ്റ് അതിൻ്റെ ചൂട് നല്ല ചൂടൊന്ന് ആറി കഴിയുമ്പോൾ തന്നെ നമുക്കത് ഇതുപോലെ ഒരു സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് എടുക്കുമ്പോൾ തന്നെ ആ മുട്ടയൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ. കാരണം നമ്മളിത് ഓയിലാക്കിയിട്ടാണല്ലോ വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുക്കാനായിട്ട് കിട്ടും. മുട്ടൊക്കെ അതൊന്നൊന്ന് അടർത്തിയെടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെക്കുക. ഇനി ഈ സംഭവങ്ങളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ വേവിച്ചിട്ടുള്ള ചിക്കൻ ഞാൻ എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ബാക്കി നമ്മൾ വേവിച്ചിട്ടുള്ള വറ്റൽമുളക്, മുട്ട, അതുപോലെ വെളുത്തുള്ളി ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക, വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് സ്കിപ്പ് ചെയ്യാതെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട സംഭവമാണ് ഒറിഗാനോ. കയ്യിലുള്ളവർ സ്കിപ്പ് ചെയ്യാതെ ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. 2 സ്ലൈസ്ഡ് ചീസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം പാലും കൂടി ചേർത്ത് കൊടുക്കുക. നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ലൂസായി പോകരുത്, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മയോണൈസ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് ലൂസായി പോണ്ട, ഈ ഒരു കട്ടിയിലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഒരു ബൗളെടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു സവാളയുടെ പകുതി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു കഷ്ണം കുനുകുന കട്ട് ചെയ്തിട്ട് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാബേജിൻ്റെ ചെറിയൊരു പീസ് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് തക്കാളി, അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില. നമ്മളിതിലേക്ക് വെക്കുന്ന പച്ചക്കറികൾ നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. പക്ഷേ ഏത് പച്ചക്കറി ചേർക്കുകയാണെങ്കിലും നല്ല കുനുകുനാ കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള മയോണൈസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. പച്ചക്കറി കൂടുതൽ മയോണൈസ് കുറവും ആവരുത്. നല്ല രീതിയിൽ മയോണൈസ് ഇതിലുണ്ടായിരിക്കണം കേട്ടോ. അത് ഉണ്ടാവുമ്പോഴാണ് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇത് മിക്സാക്കി കൊടുക്കൽ കഴിഞ്ഞ ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് ഇതിലേക്ക് ചിക്കൻ ചേർത്തിട്ടില്ലല്ലോ എന്നുള്ളത്. ചിക്കൻ അവിടെ പൊടിച്ച് മാറ്റി വെച്ചത് അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈ വെച്ച് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് പിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്ത് വെച്ചുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് പോരാ തോന്നുന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. ഈ സമയത്ത് ഞാൻ അര ടീസ്പൂൺ ഒറിഗാനോ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒറിഗാനോയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഈ സമയത്ത് ചേർത്ത് കൊടുത്തോട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി. ഇനിയിപ്പം ഞാൻ ഇതുപോലെ ബ്രെഡിലാണിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. 2 ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ബ്രെഡ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് കുബൂസിൻ്റെ ഉള്ളിൽ റോൾ ചെയ്തിട്ട് അതുപോലെ ചപ്പാത്തിയുടെ ഉള്ളിലൊക്കെ റോൾ ചെയ്തിട്ട് വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. കുബൂസിലൊക്കെ റോൾ ചെയ്ത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആ ഒരു രീതിയിലും ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതപ്പോൾ ബ്രെഡിൻ്റെ മുകളിൽ മുഴുവനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല രീതിക്ക് തന്നെ വെച്ച് കൊടുക്കണം, നല്ലവണ്ണം ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കണം, എന്നാലാണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ 2 സ്ലൈസ്ഡ് ചീസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല വെച്ച് കൊടുക്കണം എന്നുള്ളത്, പക്ഷേ ഇതും കൂടി വരുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉള്ളത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം ഈ ബ്രെഡ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കുക, പക്ഷേ ബട്ടറിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. ബട്ടർ എല്ലായിടത്തേക്കും ആക്കി കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ വെജിറ്റബിൾസിൻ്റെയും ചിക്കൻ്റെയും ഇതൊക്കെ മിക്സ്, അതൊരു 5 ബ്രെഡിലേക്കുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഒരു 5 ബ്രെഡിലേക്കുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിവശം ഒന്നങ്ങ് ആയി വന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ആ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കുറേശ്ശെ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിരിച്ചിട്ട് വേവിക്കുന്ന സമയത്ത് ആ ബട്ടറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ്. ആ മുകളിലത്തെ ബ്രെഡിൽ ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് വരാനും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ബ്രെഡ് വെച്ച് കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കണം, ഫ്ലെയിം കൂട്ടി വെക്കരുത്. എന്നിട്ട് നമ്മുടെ പാൻ ഒന്ന് നീക്കി നീക്കി വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. ആ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് കരിഞ്ഞു പോവും, ബ്രെഡല്ലേ പെട്ടെന്നുണ്ട് കരിഞ്ഞു പോവും. തിരിച്ചിട്ട് കൊടുക്കൽ കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പാനൊന്ന് നീക്കി നീക്കി വെച്ച് കൊടുത്തിട്ട് ആ സൈഡും നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാനിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇതിങ്ങനെ ചൂടോടുകൂടി നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതുവരെയും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മുടെ കുട്ടീസിനൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു റമദാനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇത് എളുപ്പമാണിത് ചെയ്തെടുക്കാനായിട്ട്, ഒരുപാട് സമയം വേണ്ട, പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട, ഓയിലൊന്നും ഒഴിച്ച് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പോലും ഇത് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ vairalrecipe ആയിട്ടുള്ള സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള നല്ല സ്നാക്സിൻ്റെയും ഡ്രിങ്ക്സിൻ്റെ ഒക്കെ റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നോമ്പിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.